sachin tendulkar ഉടെ മകൻ Arjun Tendulkar വിവാഹിതനാകുന്നു. സാനിയ ചന്ദോക്കാണ് വധു. വിവാഹ നിശ്ചയം മുംബൈയിൽ തികച്ചും സ്വകാര്യമായ ചടങ്ങിൽ സംഘടിപ്പിച്ചു.
സച്ചിന്റെ മകന് വിവാഹം. ക്രിക്കറ്റ് താരമായ Arjun Tendulkar വിവാഹിതനാകാൻ പോകുന്നുവെന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ കായിക ലോകത്തു നിന്നും പുറത്തുവരുന്നത്. മുംബൈയിലെ പ്രമുഖ വ്യവസായി Ravi ഘായിയുടെ ചെറുമകളാണ് വധുവായി എത്തുന്നത്. സാനിയ ചാന്തോക്കുമായുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞു എന്ന വാർത്തകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചു. ഇരു കുടുംബാംഗങ്ങളും അടുത്ത സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹ നിശ്ചയ ചടങ്ങിൽ പങ്കെടുത്തത്. ക്രിക്കറ്റ് ഇതിഹാസം സച്ചിന്റെ മകൻ മുംബൈ സ്വദേശിയാണെങ്കിലും ആഭ്യന്തര ക്രിക്കറ്റിൽ ഗോവയുടെ താരമാണ് അർജുൻ. 2020-21 സീസണിൽ മുംബൈക്ക് കളിച്ചാണ് തന്റെ ക്രിക്കറ്റ് കരിയർ ആരംഭിച്ചത്. എങ്കിലും പിന്നീട് ഗോവൻ ടീം തെരഞ്ഞെടുക്കുകയായിരുന്നു താരം. മുംബൈ ജേഴ്സിയിൽ ഹരിയാനയ്ക്കെതിരായ ട്വന്റി-20 മത്സരത്തിലായിരുന്നു താരത്തിന്റെ അരങ്ങേറ്റം. അതിനു മുമ്പ് ജൂനിയർ തലത്തിൽ മുംബൈക്കായി കളിച്ചിരുന്നു. 25-കാരനായ അർജുൻ ഇടംകയ്യൻ ഫാസ്റ്റ് ബൌളിംഗ് ഓൾറൗണ്ടറാണ്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഗോവയെ പ്രതിനിധാനം ചെയ്യുന്ന അർജുൻ IPL-ൽ മുംബൈ ഇന്ത്യൻസിനായും കളിച്ചിട്ടുണ്ട്. റെഡ് ബോൾ ക്രിക്കറ്റിൽ 17 മത്സരങ്ങളിൽ നിന്ന് അർജുൻ ഒരു സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ 532 റൺസ് നേടുകയും 37 വിക്കറ്റും നേടിയിരുന്നു. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് സച്ചിന്റെ മരുമകളെക്കുറിച്ചാണ്. സച്ചിന്റെ മരുമകളായി വരുന്നത് ചില്ലറക്കാരിയല്ല. പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെട്ടിട്ടില്ലാത്ത സാനിയ മുംബൈയിലെ വ്യവസായ പ്രമുഖരായ ഗായ് കുടുംബാംഗമാണ്. ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടൽ, പ്രശസ്ത ഐസ്ക്രീം ബ്രാൻഡായ ബ്രൂക്ലിൻ ക്രീമറി എന്നിവയുടെ ഉടമസ്ഥരാണ് ഇവർ. ഇവരുടെ കമ്പനിക്ക് ഇന്ത്യക്ക് പുറമെ മിഡിൽ ഈസ്റ്റിലടക്കം വലിയ ഐസ്ക്രീം കമ്പനികളുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും കായിക ലോകത്തെ പുത്തൻ വിവാഹ വാർത്ത സോഷ്യൽ മീഡിയയും ഏറ്റെടുത്തു. ഇനി എന്നാണ് വിവാഹമെന്നുള്ളതിനെക്കുറിച്ച് ഔദ്യോഗികമായി കുടുംബാംഗങ്ങൾ പ്രതികരിച്ചിട്ടില്ല. ഉടൻ തന്നെ പ്രതികരിക്കുമെന്നാണ് പ്രതീക്ഷ. Sports desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.